രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന കുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരത വല്ലാത്ത അവസ്ഥ കുറച്ചും മാത്രമേ ഇത് നമ്മളെ ഹൈസ്കൂളെ ഹൈസ്കൂളിന്റെ പേരിലുള്ള റോഡാണ് ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് അതൊസ്റ്റ് റെസ്റ്റിഡ്യൂ എത്തി എവിടെ എത്തിയിട്ടുള്ളൂ അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല കാരണം നമ്മളെ മുണ്ടക്കായ് ഇപ്പോൾ പൊട്ടിയിട്ടുള്ള അവസ്ഥ ഇതാണിതാ അരി കാക്കൻ്റെ പര ഇതൊക്കെ നിൽക്കുന്ന ഏരിയയാണിത് പച്ചക്കാട് പോയ മരുന്നതാ ചൂരുമല കാണണൊക്കെ ഇവിടുന്നത് നമ്മളെ ചൂരന്മലി മുണ്ടക്കായൽ വന്നിട്ടിരിക്കുന്ന പാലാണ് പാലത്തിൻ്റെ അവസ്ഥയത് പുഴ ഏതാണോ കര ഏതാണോ എന്നറിയില്ല ആ ലെവലിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത് അവസ്ഥയാണ് ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത് ഏ പുഴ ഇതിന്റെ ഈ വീടിന്റെ കഞ്ഞ ഭാഗത്ത് കൂടെയാണ് പുഴ പോകുന്നത് രക്ഷാപ്രവർത്തനാണ് സജീവമായിട്ട് നടക്കുന്നത് അത് ആ വീടിന്റെ മുകളിൽ ആളുണ്ട് അതോ ആ വീട്ടിന്റെ മുകളിൽ നമ്മളെ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിട്ട് ആ തെങ്ങ് വലിച്ചു പാലും പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു ആ വീടിന്റെ മൂലല്ല കാണ വണ്ടിയാണ് തല പുത്രുന്നത് കാറ് എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഒരുപാട് വീടുകൾ എണ്ണി പറയാൻ പറ്റാത്തത്ര അത്ര വീടുകൾ പോയിട്ടില്ല ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത് പുഴ ഇതിന്റെ ഈ